ുള്ള ഒരു തോന്നല് വന്നു അതിന് അച്ഛനെ ആദ്യം ഞാൻ അവിടെ നിന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോ എന്നോട് പറഞ്ഞത് മോനെ ബോഡിയെങ്കിലും എനിക്ക് കൊണ്ടുപോയി തരണേ അത് അലയിക്കണ രണ്ടാ അത് ഒന്നാമത്തെ ദിവസം കഴിഞ്ഞ് രണ്ടാമത്തെ ദിവസമാണ് പറയണത് ഞാൻ പറഞ്ഞ അച്ഛ ബോഡിയോ ഫുള്ള് ആളെ ജീവനോടെ തന്നെ കൊണ്ടുവരും അതിന് നമ്മളെ കോൺഫിഡൻ്റാണ് ഞാൻ പറഞ്ഞ ജീവനോടെ കൊണ്ടുവരും എന്റെ കൂടെ ഉള്ള സഹോദരങ്ങളോട് വരെ ഞാൻ കയർത്ത് സംസാരിച്ചിരിക്കണു ഒരു ഒരു പ്രാന്തന പോലെ ആയിപ്പോയിനു ഞാന് അതുകൊണ്ട് ആ ചായക്കടലിന്റെ മുന്നിൽ വെച്ച് ഉറങ്ങിപ്പോയി ആ ഉറക്കത്തിൽ തന്നെ അതേമാതിരി തന്നെ ആണ് വണ്ടിക്ക് ആ സമയത്ത് അപകടം പറ്റിയത് അവന്റെ അവനെ കിട്ടണതും എന്താ പറഞ്ഞാല് ഒരു ഉറങ്ങി കൊണ്ട് നിൽക്കുന്ന ആ ഒരു പൊസിഷനിൽ തന്നെയാണ് കിട്ടണത് ഇപ്പൊ നിന്റെ എത്ര ദൂരത്ത് നിക്കുമ്പോ ഞാൻ മണ്ണിലേക്ക് നോക്കിയിട്ട് പറഞ്ഞില്ലേ അർജുനെ ഒന്നര മണിക്കൂർ കാത്ത് എല്ലാ പണിയും നിർത്തി വെച്ചിരിക്കാണ് മുഖ്യമന്ത്രി വന്നിക്കണ് ഇവിടെ മുഖ്യമന്ത്രി പോയിട്ടേ ഞെ തരികളൂന്ന് അത്ര അമർശം ഞാൻ പ്രകടിപ്പിച്ചിരിക്കണു ഞാൻ അയിന് ഞാൻ തന്നെ ചെലചി ഒക്കെ തല്ലുമ്പോഴും ബാക്കിയുള്ള എസ് പി എസ് പി എല്ലാരും എടുത്തു ഞാൻ അടി വാങ്ങാത്ത ആളില്ല പരത്തി വാങ്ങിക്കണ അടി നമസ്കാരം ലോറി ഓണർ അർജുന്റെ ലോറി ഓണർ മനാഫിന്റെ പല ബൈറ്റുകളും ഒക്കെ നമ്മൾ കേട്ടതാണ് ഹൃദയം നിറങ്ങുന്ന വേദനയോടെ അല്ലാതെ മനാഫിന്റെ ഓരോ വാക്കുകളും നമുക്ക് കേൾക്കാൻ കഴിയില്ല ഇപ്പോൾ പറയുകയാണ് അദ്ദേഹത്തിന്റെ ഒരു ബൈറ്റ് കണ്ടു പറയുകയാണ് ലോറിയിൽ ഉറങ്ങുന്ന അർജുനെയാണ് കിട്ടിയത് ആ ഓൻ്റെ അച്ഛൻ ഇറങ്ങുമ്പോൾ പറഞ്ഞത് അതായത് ആ അർജുനെ കാണാതായ രണ്ടാം ദിനം ഇറങ്ങുമ്പോൾ പറഞ്ഞത് മോനെ അവൻ്റെ ബോഡിയെങ്കിലും കിട്ടണേ എന്നുള്ളതാണ് പക്ഷെ ഞാൻ കൊടുത്ത വാക്ക് എന്തായാലും അത് അല്ലാതെ തന്നെ അവനെ ജീവനോടെ കൊണ്ട് നിർത്താം എന്നുള്ളതായിരുന്നു പക്ഷേ ദൈവത്തിൻ്റെ കയ്യിലാണല്ലോ എല്ലാ കാര്യങ്ങളും അതിൽ നമുക്ക് നമുക്കെന്ത് ചെയ്യാൻ സാധിക്കും ഞാനൊരു സാധാരണക്കാരനാണ് ആ എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലെല്ലാം അതിൻ്റെ കഴിവിനപ്പുറം തന്നെ ഞാൻ ചെയ്തിട്ടുണ്ട് എന്തായാലും അവനെ ഇത്തരത്തിലാണല്ലോ കിട്ടിയത് എല്ലാവരും പറഞ്ഞു അർജുൻ ചായക്കടയിലെ കണ്ടു അവിടെ കണ്ടു ഇവിടെ കണ്ടു എന്നു പക്ഷെ ഞാൻ വിശ്വസിച്ചില്ല കാരണം അർജുനെ എനിക്ക് നന്നായിട്ടറിയാം ചായ കുടിക്കാൻ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ചായ കുടിച്ച ഉടൻ തന്നെ അവിടെ കിടന്ന് ചുറ്റിക്കറങ്ങുന്ന പരിപാടിയൊന്നും അർജുനില്ല അവനുടനെ വണ്ടിയെടുത്ത് അവിടെ വിടുകയാണ് ചെയ്യുക അതുകൊണ്ട് അവൻ ക്യാബിനുള്ളിൽ തന്നെ ഉണ്ടാകുമെന്ന് എനിക്ക് നല്ല ഉറപ്പായിരുന്നു ഒരു ഘട്ടത്തിൽ ഞാൻ എല്ലാവരുടെയും ഞാൻ ഇവിടെ അടി വാങ്ങാത്ത ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥനുണ്ടോ ആരുടെയൊക്കെ അടി വാങ്ങിയിട്ടില്ല എന്നുള്ളത് മാത്രമായിരിക്കും തപ്പി നോക്കേണ്ടത് കാരണം ബാക്കി എല്ലാവരുടെയും പരക്കെ നിരത്തി ഞാൻ അടി വാങ്ങിയിട്ടുണ്ട് കാരണം ചില സമയങ്ങളിൽ ഞാൻ ഭ്രാന്തനെ പോലെ ആയി പോയി എന്ന് പറയുകയാണ് മനാഫ് എൻ്റെ സഹോദരങ്ങളോടും എന്നെ അവിടെ നിന്ന് ഏറെ ആശ്വസിപ്പിക്കുകയും എനിക്ക് എല്ലാ കാര്യങ്ങളും ചെയ്തു തരാനുള്ള കാര്യങ്ങളൊക്കെ പറയുകയും പറഞ്ഞു തരികയും ചെയ്തത് ചെയ്തവരോടൊക്കെ ഞാൻ പൊട്ടിത്തെറിച്ചു പോയിട്ടുണ്ട് ഭ്രാന്തനെ പോലെ ഞാൻ പൊട്ടിത്തെറിച്ചിട്ടുണ്ട് എന്തിനധികം കർണാടക മുഖ്യമന്ത്രി വന്ന സമയത്ത് പോലും ഞാൻ പ്രതികരിച്ചത് എങ്ങനെയാണ് എന്നൊക്കെ മനാഫ് പറയുകയാണ് നമുക്ക് കണ്ണീരണിയാതെ മനാഫിന്റെ ഓരോ വാക്കും കേട്ടു നിൽക്കാനേ കഴിയില്ല എന്നായാലും മനാഫ് ആ ലോറിയിൽ അർജുനെ കണ്ടെത്തിയ കാര്യങ്ങൾ പറയുന്നത് എങ്ങനെയാണെന്ന് ഒന്ന് കേട്ടു നോക്കാം കുറ്റം പറയുന്നത് അതിന്റെ ഒരു പാരമെത്തിനും അതായത് താങ്ങാവുന്നതിലപ്പുറം കുറ്റങ്ങൾ കേൾക്കേണ്ടി വന്നു പക്ഷെ ഏതൊരു ശക്തി നിരന്തരമായിട്ട് എന്നോട് പറഞ്ഞ് കൊണ്ട് നിന്നതാണ് മനസ്സിൽ ഇങ്ങനെ വന്നുകൊണ്ട് നിന്നാണ് അർജുൻ അർജുന് ക്യാബിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ട് ഞാൻ പലവട്ടം പറഞ്ഞതാണ് അർജുൻറെ വാഹനം ഓവറായിട്ട് തകർന്നിട്ടില്ല ഓവറായിട്ട് തകർന്നിട്ടില്ല ഞാൻ പലവട്ടം പറഞ്ഞതാണ് അതേമാതിരി ഞാൻ പലവട്ടം പറഞ്ഞതാണ് ലക്ഷ്മൺ നായക്കിൻ്റെ കടൻ്റെ പിന്നിൽ ഇതൊക്കെ കറക്റ്റായിട്ട് നടന്നു നമ്മൾ നിരന്തരം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഈ തെരച്ചിലുകൾ നിന്ന സമയത്ത് നിരന്തരം പോരാടിയിട്ടാണ് ഇത് വീണ്ടും വീണ്ടും തെരച്ചിലിനെ എത്തിച്ചത് അതുപോലെ തന്നെ നിരന്തരം നമ്മൾ തെരച്ചിലില്ലാത്ത സമയങ്ങളിൽ ഇവിടെ വാടകയൊക്കെ വീട് എടുത്തിട്ട് ഇവിടെ നിന്നും കൊണ്ട് ഡെയിലി എന്താക്കും എന്ന് കഴിഞ്ഞാൽ പല പ്രൈവറ്റ് ആയിട്ട് പല ഭാഗങ്ങൾ കൂടി തെരച്ചിൽ നടത്തിനു കടലിൽ തെരഞ്ഞതാണ് എട്ട് ദിവസത്തോളം കണ്ടിന്യൂസ് ബോട്ട് വാടകയ്ക്ക് എടുത്തിട്ട് നമ്മൾ കടല് മൊത്തം പെറുക്കിയതാണ് അതേമാതിരി കടലിൻ്റെ അതേമാതിരി അതേ സമയത്ത് തന്നെ കരയോ പെറുക്കിയതാണ് മീൻസ് പുഴ പുഴയിൽ ഈശ്വർ മലപ്പനെ എന്താ പറയാ ആ സമയത്ത് ആ അധികാരവും അറിയാതെ തന്നെ ഇറക്കിയിട്ടുണ്ട് അങ്ങനെയൊക്കെ എന്താ പറഞ്ഞ പ്രയത്നിച്ചിട്ടാണ് എന്താക്കുന്നത് ഇന്റെ ഒരു ഒരു സ്വന്തം നിഗമനത്തിൽ എത്തണത് അതായത് ഈ വണ്ടിക്ക് അധികം പരിക്ക് ഇല്ല എന്നുള്ളത് പരിക്ക് പരുക്ക് ചപ്പി പോവുള്ളൂ എന്നാണ് ഞാൻ ആദ്യമേ പറയണത് അതായത് ചിതറി പോവില്ല വണ്ടി ചിതറിയിട്ടില്ല വാഹനത്തിന്റെ ടയറുകളും എല്ലാം അതേമാതിരി തന്നെ ഉണ്ട് ഞങ്ങൾക്ക് നന്നായിട്ട് അറിയണതാണ് അർജുന അർജുൻറെ കണ്ണിന്റെ വട്ടത്തെ വണ്ടി പാർക്ക് ചെയ്യുള്ളു ഒരു ചായ കുടിക്കാൻ പോണെങ്കിൽ ദൂരെ എവിടെയെങ്കിലും പാർക്ക് ചെയ്തിട്ട് ചായപ്പിടിയിലേക്ക് പോകേണ്ടതാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും ആ ചായപ്പീടി അവൻ സെലക്ട് ചെയ്യില്ല അവൻ ചായപ്പീടിയിൽ ഇരുന്ന് കസാലയിൽ ഇരിക്കുമ്പോൾ വണ്ടി അവന്റെ മുന്നിൽ കാണണം അത് നമ്മളെ എല്ലാ ഡ്രൈവേഴ്സിൻ്റെയും ഒരു എന്താ പറഞ്ഞുകഴിഞ്ഞാല് നമ്മൾ കൊടുത്ത നിർദ്ദേശമാണ് അതാ അതിന്റെ അതിന് എന്താ പറഞ്ഞുകഴിഞ്ഞാല് എന്താ പറയുക വണ്ടി അന്യ നാട്ടിലാ ഉള്ളത് ക്യാബിനില് ഇവരെ മൊബൈൽ ഉണ്ടാവും പേഴ്സ് ഉണ്ടാവും പൈസ ഉണ്ടാവും ചില സമയത്ത് റേഞ്ച് റേഞ്ചില്ലാത്തോടത്ത് പെട്ടു പെട്ടുപോകുവരും അതുകൊണ്ട് എപ്പോഴും അത് സൂക്ഷിക്കാൻ എപ്പോഴും പറയുന്നതാണ് ആ കാര്യത്തിലൊക്കെ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ അർജുൻ സൂക്ഷിക്കുന്ന ആളാണ് അപ്പം എനിക്ക് നന്നായിട്ട് അറിയാം അവൻ ക്യാബിന്റെ ഉള്ളിൽ തന്നെ ഉണ്ട് പല ആളുകളും പറഞ്ഞിനു ഒരു ഈ മണ്ണിടിച്ചിലുണ്ടാവുന്നതിന്റെ ആ തൊട്ട ആ സമയത്ത് പോലും അർജുനന്റെ ചായക്കടയിൽ കണ്ടു അങ്ങനെ എങ്ങനെ ഞാൻ അതൊന്നും അതൊന്നും വിശ്വസിച്ചിട്ടില്ലേ എനിക്കറിയുന്നു ആ ചായക്കടയിൽ കയറി ഉണ്ടെങ്കിൽ ജസ്റ്റ് ചായ ഒടിക്കുക വേഗം വണ്ടി സ്റ്റാർട്ട് ചെയ്യുക അവിടെ നിന്ന് പോവും ഉറപ്പായിട്ടു അവിടെ തിരിഞ്ഞ് കളിക്കാനോ ഒന്നിനു നിക്കൂല അതുകൊണ്ട് ആ ചായക്കടലിൻ്റെ മുന്നിൽ വെച്ച് ഉറങ്ങിപ്പോയി ആ ഉറക്കത്തിൽ തന്നെ അതേമാതിരി തന്നെയാണ് വണ്ടിക്ക് ആ സമയത്ത് അപകടം പറ്റിയത് അവന്റെ അവനെ കിട്ടണതും എന്താ ഒരു ഓരോ കൊണ്ട് നിക്കുന്ന ആ ഒരു പൊസിഷനിൽ തന്നെയാണ് കിട്ടുന്നത് അർജുൻ അത്രത്തോളം പ്രിയപ്പെട്ടവരാണ് ഇനി അർജുൻ ഇല്ല അർജുനില്ല ആദ്യ തുടക്കത്തിലൊക്കെ മനാഫ് ഉൾപ്പെടെ പറഞ്ഞത് അഞ്ചു ദിവസം ഒരാ നമ്മൾ ജീവനോടെ തിരിച്ചു കിട്ടും ഒക്കെ ഇനി അർജുനില്ല ആ സത്യം ആ ഇത് വന്നിരിക്കുന്നു അപ്പൊ എങ്ങനെയാണ് ഈ സമയത്ത് അല്ല തിരിച്ച് തിരിച്ചു കിട്ടില്ല എന്ന് ഏകദേശം ഒരു ടൈമിൽ തന്നെ ബോധ്യപ്പെട്ടു പോയി തിരിച്ച് കിട്ടും എന്നുള്ള ഒരു പ്രതീക്ഷ വന്നപ്പോഴാണ് എന്താക്കുന്നത് ഇത് സ്റ്റാർട്ടിങ് ടൈമിന് ഈ രണ്ടു ദിവസം സ്വിച്ച് ഓഫ് ആയ മൊബൈല് പിന്നെ ഓൺ ഓണായിന്നുള്ള ഒരു ന്യൂസ് വന്നപ്പം അങ്ങനെ ഓൺ ആയിട്ടുണ്ടെങ്കിൽ അവനെ ഏത് ഭൂമിന്റെ ഏത് തട്ടത്തുണ്ടെങ്കിൽ കൊണ്ടുവരണം എന്നുള്ള ഒരു വാശിപ്പുറത്താണ് കുറച്ച് വൈകാരികമായിട്ട് ഞാൻ പെരുമാറുന്നത് അത് പിന്നീട് എന്താ ആ ദോസങ്ങൾ കയ്യേ പിന്നെ മൊബൈൽ ശബ്ദിക്കാതെ ആവുക അങ്ങനൊക്കെ ഉള്ള എന്താ പറഞ്ഞാൽ ഇനിയിപ്പോ എന്താ ആളുകൾ ഇതിന്റെ പിന്നാലെ കൂടിയിട്ട് മൊബൈൽ ശബ്ദിച്ചിരുന്നോ മൊബൈൽ ഇതായിരുന്നോ ഇതൊന്നും ഇനി വിടി ആളെ കിട്ടി അപ്പോൾ അതോട് കൂടിയിട്ട് നമ്മൾ ആ ഒരു എന്താ പറയാ ആശങ്കകളൊക്കെ വൈമാറി ആ വീട്ടിലേക്ക് ഓന എത്തിക്കുന്നതോട് കൂടിയിട്ട് ആ വീട്ടുകാർക്കൊരു സമാധാനാണ് ഇനി ഞമ്മക്ക് ധൈര്യസമേതം അതിന്റെ ഇൻഷുറൻസിന്റെ കാര്യത്തിലേക്ക് കിടക്കാം ഇതിന്റെ തേർഡ് പാർട്ടി ഒരു ഡ്രൈവർക്ക് കിട്ടേണ്ട ഏറ്റവും വലിയ ഇൻഷുറൻസ് ആണ് വിവാഹനം ഓടിച്ച ഡ്രൈവർക്ക് കിട്ടേണ്ട അത് വലിയ മോശമില്ലാത്ത ഒരു എമൗണ്ട് അവന് അവന് കിട്ടണം അത് അവനറിയിക്കുന്നതാണ് ആ ഇൻഷുറൻസിന് വേണ്ടിയിട്ട് ഇനി മുന്നോട്ട് പോവുക മറ്റു കാര്യങ്ങൾ ഇനി അവനെ നല്ല പോലെ എന്താ പറയുക ഇത്രയും കേരളം മൊത്തം സ്നേഹിച്ച് ഇതാണ് ഇനി ഓന നമുക്ക് കേരളത്തിൽ കൊണ്ടുപോയി ഒരു വരവേൽ ആ വരവേൽക്ക ആയത് നല്ലൊരു അന്ത്യത്തിലും മനാഫ് ലോറിക്ക് വേണ്ടിയാണ് മനാഫ് അർജുനല്ല എന്നൊരു പ്രചരണമായിരുന്നു അതൊക്കെ നമ്മൾ റിപ്പോർട്ട് ചെയ്തതാണ് ഇപ്പോഴും മനാഫ് ലോറിക്ക് വേണ്ടി എല്ലാം സംസാരിക്കുന്നത് അർജുൻറെ ഇൻഷുറൻസ് അതുപോലെ തന്നെ അതിനെങ്ങനെയാണ് ഈ നാടൻ എങ്ങനെയാണ് നമ്മൾ ഇവിടെ എന്താ പറഞ്ഞു കഴിഞ്ഞാല് ഗാന്ധിജി ഉള്ള കാലത്ത് പോലും ഗാന്ധിജിക്ക് എതിരെ പോലും ആൾക്കാരുണ്ട് അങ്ങനെ ഏതൊരാള് വന്നോലക്കെതിരെ ഉണ്ട് ഒന്നും ഒന്നും എന്താ പറയാ ഒരാളെ പോലും വിമർശിക്കാതെ വിട്ടിട്ടില്ല നാട്ടില് ഇനി നമ്മൾ ചെയ്യുന്ന ഞമ്മക്ക് അതിൻ്റെതായ കുറ്റങ്ങളൊക്കെ ഉണ്ടാകും ചെറിയ ചെറിയ എന്താ പറയാ പ്രയാസങ്ങള് എന്തായാലും ഇത്തരത്തിലുള്ള ചെറിയൊരു ശതമാനം ആളുകൾ ഉണ്ട് അപ്പൊ പറയാനുള്ളത് ഇങ്ങനെ ആളുകളോടാണ് തീർച്ചയായിട്ടും എന്താ പറഞ്ഞ ഒരു ദുരന്ത സമയത്ത് സങ്കട സമയത്ത് ഒരിക്കലും ഇത്തരത്തിൽ എന്താ പറഞ്ഞുകഴിഞ്ഞാല് അവന്റെ മരണപ്പെട്ട വാപ്പന അടക്കം കുറ്റം പറയാ അല്ലെങ്കിൽ അധ്യാപകരെ കുറ്റം പറയാ മതത്തിനെ കുറ്റം പറയാ ഒരിക്കലും ഞമ്മളെന്താണ് നമ്മളെ ഏത് ഏതാ നൂറ്റാണ്ടിലാ ജീവിക്കണെന്നുള്ള ആ ബോധം ഉണ്ടാവുക നമ്മളെ ഞമ്മളെ രാജ്യങ്ങളുടെ മറ്റു രാജ്യങ്ങളൊക്കെ ഒരുപാട് പുരോഗമിച്ചു പോയി പല ആളുകൾക്ക് പോലും ഭാര്യ ഭർത്താക്കന്മാർക്ക് പോലും സ്വന്തം ജാതി അതാന്ന് അറിയാത്ത ഭാര്യ ഭർത്താക്കന്മാരാവണ രാജ്യങ്ങളുണ്ട് അവിടെയാണ് നമ്മൾ എന്താക്കണത് ഇപ്പോഴും ഈ നൂലാമാലയില് കുടുങ്ങി കിടക്കുന്നത് ദയവ് ഇതിട്ട് ഞമ്മള് അതിലേക്ക് വന്നു ഞാൻ സത്യം പറയാലോ നിങ്ങക്കറിയോ ഞാൻ ഈ വിഷയത്തിൽ നമ്മളെ കൂടെ നിന്ന ആളാണല്ലോ രഞ്ജിത്ത് ഇസ്രായേൽ ഞാൻ രഞ്ജിത്ത് രഞ്ജിത്ത് എന്ന് കേൾക്കുമ്പോ ഞാന് ഞാൻ ആ മതം ചോദിച്ചില്ല ഒരു ഘട്ടം വന്ന് ആളെ ഒരുപാട് ക്രൂശിക്കാൻ തുടങ്ങിയപ്പോഴാണ് ഞാൻ രഞ്ജിത്ത് വെള്ള ഏത് മതക്കാരനാണ് ഞമ്മക്കാതൊന്നും തലയിൽ ഓടുന്നില്ല ഇതൊക്കെ എന്ത് ഞമ്മള് ഒരുപാട് മാറണ്ടിണ്ട് പക്ഷെ ആ കാര്യത്തിൽ നോക്കിയാൽ നമ്മൾ കർണാടകനെ പല കാര്യത്തിനും കുറ്റം പറയണ്ടല്ലോ ഞാൻ ഏറ്റവും കൂടുതൽ ചാനലിൽ സംസാരിച്ചത് മലയാളം ചാനലിനേക്കാളും കൂടുതൽ കന്നഡ ചാനലിലാണ് ഈ കന്നഡ ചാനലിന്റെ ഒരു കമാൻഡിലും നിങ്ങൾക്ക് ഈ ഇത്തരത്തിൽ എന്താവില്ല അങ്ങനത്തെ അവഹേളങ്ങൾ കുറവാ അവിടെ എന്താ പറഞ്ഞാൽ ആ കാര്യത്തിൽ ഇവിടെ ഉള്ള ആളുകളാണ് ഡീസന്റ് വീട്ടുകാരുടെ മുന്നിലേക്ക് അതിനുശേഷം ഞാൻ ആദ്യ ദിവസം വീട്ടിൽ ഇവരെ വീട്ടിൽ നിന്നും അഞ്ജുനെയും പിന്നെ നമ്മളെ കൃഷ്ണപ്രിയനെയും കൂട്ടിയിട്ടാണ് ഞാൻ എന്താ പറഞ്ഞാല് എംപിന്റെ ഓഫീസിലേക്ക് ചെല്ലണത് എം പിന്റെ ഓഫീസിലെത്തുമ്പോൾ എം പി ഇല്ലേനു ആ സമയത്ത് വേറെ എന്തോ ഒരു പരിപാടിക്ക് ബിസിന്ന് ഞമ്മളെ ആശങ്ക എന്താ പറഞ്ഞ കൃഷ്ണപ്രിയന്റെ മൊബൈല് റിങ് ചെയ്ത് അർജുന്റെ മൊബൈല് കൃഷ്ണപ്രിയ ഫോൺ ചെയ്തപ്പോൾ റിങ് ചെയ്തെന്നുള്ളതാണ് ാ ടൈമിനുണ്ടായ ഒരു ഇത് അപ്പൊ ഏഹ് എം പിന്റെ ഓഫീസിലെ സ്റ്റാഫുകൾ ആ സമയം തന്നെ എന്താക്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എന്ത് എം പി ആയിട്ട് സംസാരിച്ച് എം പി രാവിലെ തന്നെ കോഴിക്കോടുകാരനാണ് അപകടത്തിൽ പെട്ടതെന്നുള്ളത് വേറെ ഇവിടെ നിന്ന് ന്യൂസ് കിട്ടിയ ഒന്ന് അന്വേഷിക്കും എന്നുള്ളത് പറഞ്ഞു പിന്നെ അപ്പൊ ഞമ്മളിങ്ങനൊരു എന്താ നിങ്ങൾ ആവശ്യം പെട്ടെന്നുള്ള എന്തെങ്കിലും ആവശ്യം ഉണ്ടോ ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞു മീഡിയാസിന് കിട്ടേണ്ടിയിരുന്നു കാരണം നമുക്ക് മീഡിയാസിലൂടെ ഒന്ന് അറിയിക്കേണ്ടി അറിയിക്കേണ്ടിയിരുന്നാണ് അപ്പം തന്നെ മീഡിയാസിനെ എം പിന്റെ ഓഫീസിൽ നിന്ന് വിളിച്ചു വന്ന് ആ അതിൽ വന്ന ചാനലുകാരോട് നമ്മളെ കാര്യങ്ങൾ അവതരിപ്പിച്ച് ഏഹ് അതിനുശേഷം ഞാൻ ഇവരെ വീട്ടിൽ കൊണ്ട ഇവരെ ആക്കിയിട്ട് അച്ഛന് എന്നോട് പറഞ്ഞു അച്ഛൻ എന്തോ ഒരു ഉള്ളൊരു തോന്നല് വന്നു അതിന് അച്ഛനെ ആദ്യം ഞാൻ അവിടെ നിന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോ എന്നോട് പറഞ്ഞത് ബോഡിയെങ്കിലും എനിക്ക് കൊണ്ടുപോയി തരണേ അത് അല്ലേക്കണ രണ്ടാ അത് ഒന്നാമത്തെ ദിവസം കഴിഞ്ഞ രണ്ടാമത്തെ ദിവസമാണ് പറയണത് ഞാൻ പറഞ്ഞ അച്ഛ ബോഡിയോ ഫുള്ള് ആളെ ജീവനോടെ തന്നെ കൊണ്ടുവരും അതിന് നമ്മളെ കോൺഫിഡൻ്റാണ് ഞാൻ പറഞ്ഞ ജീവനോടെ കൊണ്ടുവരും അച്ഛൻ ബേജാറാവാതൊക്കെ നമ്മൾ ഞാൻ പോയിട്ട് അത് ചെയ്യും പറഞ്ഞിട്ടാണ് ഇറങ്ങണത് അവിടുന്ന് തിരിച്ച് ഏ അതിന്റെ പണിയായി പിന്നെ ഈ ദിവസം വരെ എടുത്തത് അവന്റെ അമ്മന്റെ ഒരു ഊർജം എനിക്ക് ഒരുപാട് സഹായം ചെയ്ത് അല്ലെങ്കിൽ ഞാൻ തകർന്നു പോയിനു ഡെയിലി ഞമ്മളൊരു തളർന്നു കാണുമ്പോൾ അവന്റെ അമ്മ രാവിലെ എണീച്ച് ആകെ ഇരിക്കുമ്പോൾ മൊബൈലിൽ ചെക്ക് ചെയ്യുമ്പോൾ ഉണ്ടാവും അമ്മന്റെ ഒരു വോയിസ് അത് അത് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത് ഇന്നെ എന്നെ കൊണ്ട് ഇതൊക്കെ ചെയ്യിപ്പിക്കണതും അമ്മനെ കൊണ്ടിതൊക്കെ ചെയ്യിപ്പിക്കണതും ആയിരിക്കും എന്ന് തോന്നി പോവാണ് പല ഘട്ടങ്ങളിലും എനിക്ക് അങ്ങനെ ഫീൽ ചെയ്തു പിന്നെ ഇതില് എന്താ പറഞ്ഞുകഴിഞ്ഞാല് ചെയ്യാവുന്ന ഒരു സാധാരണക്കാരനെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും അതിൻ്റെ അപ്പുറം ഞാൻ ചെയ്ത് അത് ഇനി എത്തിപ്പെടാവുന്നത് പല ഘട്ടങ്ങളിലും ഇന്റെ കൂടെയുള്ള എന്റെ സഹോദരങ്ങളോട് വരെ ഞാൻ കയർത്ത് സംസാരിച്ചിരിക്കണ് ഒരു ഒരു പ്രാന്തന പോലെ ആയിപ്പോയി ഞാന് ബൈജോട്ടനോട് പോലും ഞാൻ ചില സമയത്ത് കാരണം നമുക്ക് എല്ലാ ഉപദേശം തന്നു കൂടെ നിൽക്കണ ചിലതൊന്നും എനിക്ക് ഉൾക്കൊള്ളാൻ കഴിയാതാവുമ്പോൾ ഞാന് എന്റെ ജ്യേഷ്ഠന്റെ പോലെ കാണുന്ന ആളാണ് മൂപ്പരോട് പോലും ഞാൻ കയർത്ത് സംസാരിച്ചിരിക്കണേ ഞാൻ പൊട്ടി തീർച്ചിക്കണ് പല ആളുകളോടും അതിപ്പോ കർണാടക മുഖ്യമന്ത്രിനോട് പോലും കാണേ ഞാന് ഈ വിഷയത്തിൽ ആലോചിച്ച് നോക്കണോ ഒരു സാധാരണക്കാരനായ ഞാൻ അമർഷം സഹിക്കാൻ കഴിയായിട്ട് മുഖ്യമന്ത്രി വന്ന് എന്റെ എത്ര ദൂരത്ത് നിൽക്കുമ്പോൾ ഞാൻ മണ്ണിലേക്ക് നോക്കിട്ട് പറഞ്ഞില്ലേ അർജുനെ ഒന്നര മണിക്കൂർ കാത്ത് എല്ലാ പണി നിർത്തി വച്ചിരിക്കണ് മുഖ്യമന്ത്രി വന്നിക്കണ് ഇവിടെ മുഖ്യമന്ത്രി പോയിട്ടേ ഞെ തരികയുള്ളൂന്ന് അത്ര അമർഷം ഞാൻ പ്രകടിപ്പിച്ചിരിക്കണു ഞാന് അയിന് ഞാൻ തന്നെ ചില ചില ഈ എസ്പിയൊക്കെ തല്ലുമ്പോഴും ബാക്കിയുള്ള എസ് പി എസ് പി എല്ലാരും എടുത്തു ഞാൻ അടി വാങ്ങാത്ത ആളില്ല പരത്തി വാങ്ങിക്കുന്ന അടി ഈ വാങ്ങിയ അടിക്കൊന്നും എനിക്ക് ഒരു പ്രശ്നം തോന്നില്ല എനിക്ക് മേല് വേനവില്ല ഇതൊക്കെ പിന്നിൽ ഒരു ശക്തി ഉണ്ടായതുകൊണ്ട് എനിക്ക് ഇതൊക്കെ ചെയ്യാൻ കഴിഞ്ഞ അല്ലെങ്കിൽ സാധാരണ ഒരാൾക്ക് ഇതൊന്നും എന്തായാലും ആ കപ്പാസിറ്റിയിലേക്ക് വരൂല ഞാൻ ചെയ്യണ്ട കടമേനും എനിക്ക് വലിയൊരു പ്രശസ്തിയോ അല്ലെങ്കിൽ വലിയൊരു ഇതോ ഞാൻ അർഹിക്കില്ല ഞാൻ ഞാൻ ചെയ്യേണ്ട എന്റെ ഡ്യൂട്ടിയാണിത് ആ ഡ്യൂട്ടി ഞാൻ എന്താ പറഞ്ഞുകഴിഞ്ഞാല് ചെയ്ത് അല്ലെങ്കിൽ ഞാൻ നാണ എനിക്കൊരു നാണക്കേട് മാതിരി ആയി പോവേനു പിന്നെ അതേമാതിരി തന്നെ ജീവിതകാലം മുഴുവൻ ഒരു കള്ളനെ പോലെ എന്താ പറഞ്ഞാൽ ഞാൻ എന്തൊക്കെയാണ് ആയത് ദൂദ് ഇബ്രാഹിമിനെ കാട്ടിൻ ടോപ്പായി പോയില്ലേ കള്ളന് കൊലപാതക സ്മഗ്ലർ നെക്സല് എല്ലും ഞാനേനും എന്താ എന്താ ഞാൻ ആവാ ബാക്കിയുള്ളത് എല്ലും ആയിപ്പോയി എന്താ പറഞ്ഞാൽ ഞാൻ ഞാൻ ഇന്നലെ എങ്ങാനും ആ ഡെഡ്ജറിൽ ഓനെ കിട്ടിയില്ലെങ്കിൽ ഇന്നലെ ഡെഡ്ജർ പോവുകയാണ് പറഞ്ഞു എങ്ങാനും പോയില്ലെങ്കിൽ ഞാൻ ആ ജീവനത്തെ കാലം ഈ കുറ്റങ്ങളും ജനങ്ങൾ എന്താ പറയുക കുറച്ച് ജനങ്ങൾ ചാർത്തി തന്ന ഈ പട്ടങ്ങളുണ്ടല്ലോ ഒരു ഡോൺ മാരി എന്താ ലോ ക്ലാസ് സ്മഗ്ലർ പോലെ ആയി പോകുന്ന ജീവിതം ഒരു എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫാമിലിയും കൂടി ആത്മഹത്യ ചെയ്യുന്ന വക്കിലേക്ക് എത്തിച്ചു പോവുകയും അയിന്ന് ദൈവം കച്ചിലാക്കി വരി കാണാന് ഒരു അവസരം ഉണ്ടായി ഇവന് ഇവന്റെ ശരീരം ഞാൻ കണ്ട ഡി വൈ പീനോട് ഞാൻ പറഞ്ഞു സാറേ ഇനി ഇവിടെ ഒരുപാട് കാലം ഇവിടെ നിന്ന് അർജുന ഇനി എത്രയും പെട്ടെന്ന് അർജുനെ നമുക്ക് നാട്ടിൽ കൊണ്ടുപോകണം പുള്ളിക്കാരനും എല്ലാവരും പറയണം ഇതിന് ഇടത്തെ നിയമം എന്തായാലും ഈ പ്രൊസീജിയർ കഴിയാതെ വിടാന് ചാൻസ് ഇല്ല രണ്ടു ദിവസം വേണ്ടി ഡി എൻ എ ടെസ്റ്റിന്റെ റിസൾട്ട് വരാം കാത്തു നിന്നേ മതിയാവും നമുക്ക് ആ സമയം വരെ വേറെ പല പരിപാടികളും ഉണ്ട് നമുക്ക് ജഗന്നാഥന്റെ ഫാമിലിനെ എടുക്കണം അതായത് എടുക്കണം ജഗന്നാഥന്റെ ഫാമിലിന്റെ അടുത്തേക്ക് ജഗന്നാഥൻ എത്തിച്ചു കൊടുക്കണം ഈശ്വർ മല്പനോട് വരാൻ പറഞ്ഞിട്ടുണ്ട് ഏഹ് ലോകേഷ് ലോ ഇവരൊക്കെ നമുക്ക് പണികൾ പണികളിഞ്ഞുണ്ട് ഏതായാലും ഇറങ്ങിയില്ലേ ഇല്ലും കൂടി ഒന്ന് നമുക്ക് ഏറ്റെടുത്താളാ ആരും ഏറ്റെടുക്കാൻ ഇവിടെ ഇല്ലാത്തതിനോടാ അല്ലെങ്കിൽ ഈ പണിക്കൊന്നും നമ്മളെ നിക്കൂല ഞാന് പക്ഷെ ഞാനത് വിചാരിക്കാതെ ഡിവൈഎസ് പി ഐറ്റ് ആ ഒരു ബന്ധം നമ്മൾ അടി കൂടിയ വന്നുകൊണ്ട് ഭയങ്കര സ്നേഹത്തില് പുള്ളിക്കാനും വിളിച്ചപ്പോണ്ടിരുന്നു ഏത് അവസ്ഥയിലാണ് ഇപ്പോൾ അർജുനുള്ളത് ശരീരഭാഗങ്ങൾ മുഴുവൻ കിട്ടിയത് ശതമാനം മാത്രമാണ് നമുക്ക് അറിയാൻ സാധിച്ചത് അതെ അതങ്ങനെ അതിന് നമ്മൾ എന്താ പറഞ്ഞുകഴിഞ്ഞാല് ഞാൻ ഈ തിടുക്കപ്പെടുപ്പെട്ടതും ഇന്റെ വൈകാരികമായ പ്രവൃത്തിയും ഇന്റെ ഉള്ളിൽ അർജുന് എവിടെ ഉണ്ടെങ്കിലും നശിച്ചു പോവാതെ കിട്ടണമെന്നായിരുന്നു അപ്പൊ ഈ ഞാന് പല നേതാക്കന്മാർക്കും അവർക്കൊക്കെ അറിയാ ആ നേതാക്കന്മാരോടൊക്കെ പറഞ്ഞാണ് അർജന്റാണ് മറ്റു വിഷയത്തിന്റെ മാതിരി ഞങ്ങൾ ഇത് സ്ലോ ആക്കരുത് കാരണം തന്നെ ഒരാളെ ശരീരം നശിച്ചു കൊണ്ടിരിക്കാണ് അത് പരമാവധി നശിക്കുന്നതിന് മുമ്പേ നമുക്ക് ഓനെ ഓന്റെ വീട്ടിലെത്തിക്കണത് അതെന്നെ ഇപ്പോ സംഭവിച്ച് എത്ര ആള് പറഞ്ഞു എല്ല് പോലും കിട്ടൂല എന്ന് പറഞ്ഞില്ലേ ആ ആളുകൾക്ക് ഇത് കാണിച്ചു കൊടുക്കാൻ പറ്റാത്തതിനുണ്ടല്ലെങ്കിൽ കാണിച്ചു കൊടുക്കേനു അത്രത്തോളം ശരീരഭല്ലേ അല്ല അതെ അത് അധികം ആയിട്ടില്ല അധികം കേടുകളൊന്നുമില്ല ഒരു ഒരു ചെറിയ പരിധിയിലുള്ള ഡാമേജുകളേ ഉള്ളൂ അതൊക്കെ എന്തായാലും ഉണ്ടാവുമല്ലോ